അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര എറണാകുളത്തേക്ക് കേട്ടോ. അവിടെ പോകേണ്ട ചെറിയൊരു ആവശ്യമുണ്ട്. പോരാത്തതിന് നമ്മുടെ വീഡിയോ മേക്കിംഗ് ഒക്കെ അവിടെ വെച്ചിട്ടാണ് നടക്കുന്നത്. പിന്നെ അവിടെയാണ് നമ്മുടെ ബ്രദർ ഉള്ളത്. അപ്പോൾ ഇന്നത്തെ സ്റ്റേ അവിടെ ഇട്ടാ. അങ്ങനെ ഇപ്പോൾ ഞാൻ ദാ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്നാണ് നമുക്കുള്ള വണ്ടി. അങ്ങനെ ദാ 55 രൂപയ്ക്ക് ടിക്കറ്റ് ഒക്കെ എടുത്തിട്ട് 3-ാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് ഞാൻ മെല്ലെ അങ്ങ് നടക്കട്ടെ. പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് പറയുകയാണ്, ലൈക്ക് തന്നിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ട്രെയിൻ വരാൻ കാത്തിരിക്കുമ്പോഴട്ടോ ചായ കുടിക്കാൻ പോയത്. അപ്പോൾ ചായ മേടിച്ചു, ഒരു സമൂസയും ഒരു വടയും മേടിച്ചിട്ടോ. വല്ലതും പറഞ്ഞിട്ട് കാര്യമല്ലോ, ചായയും വടയും അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ ചായ കുടി കഴിയലും വണ്ടി വരലും ഞാൻ ഓടിക്കയറലും. വൈകുന്നേരം ആയതുകൊണ്ട് ക്ലൈമറ്റ് ഉഷാറായിരുന്നു കേട്ടോ. ഒരു 5-5:30 കാണും. അടിപൊളി സൂര്യാസ്തമയാണ്. എന്തായാലും പാലക്കാട് to എറണാകുളം. അങ്ങനെ ഷൊർണൂർ വണ്ടി എടുത്തിട്ട് ആ ഭാരതപ്പുഴയുടെ മേലെ കൂടെ ഇങ്ങനെ വണ്ടി മെല്ലെ മെല്ലെ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാനും സീറ്റ് കിട്ടിയോണ്ട് എൻ്റെ തടി കിട്ടി. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വൈകുന്നേരം ആയതുകൊണ്ട് ക്ലൈമറ്റ് ഉഷാറായിരുന്നു എന്നുള്ളത്. അത് കാണാൻ വേണ്ടി ഞാൻ പുറത്തേക്ക് തലയിട്ട് ഇങ്ങനെ നിൽക്കട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു വൈകുന്നേരം ആയതുകൊണ്ടേ. പിന്നെ ഇമ്മാരുള്ള നൃത്തകം ഡേഞ്ചറാണ്. അങ്ങനെ ട്രെയിൻ പിടിച്ചിട്ട് പിടിച്ചിട്ട് ഒരു 3-4 മണിക്കൂറിന് ശേഷം ദാ നെടുമ്പാശ്ശേരി എത്തിയിട്ടുണ്ട് കേട്ടോ, എയർപോർട്ടിൻ്റെ ബാക്കിൽ. ഇക്ക് ഇറങ്ങേണ്ടത് ആലുവയാണ് കേട്ടോ. ആലുവയിലാണ് ഏട്ടൻ വരാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അവിടെ ഒന്ന് എത്തിയാൽ മതി, ഒന്ന് ഇറങ്ങിയാൽ മതി വെച്ചിട്ടാണ് ഞാൻ നിൽക്കണത്. അത്രയ്ക്കും ചടച്ചിട്ടാണ് അവിടെ നിൽക്കുന്നത്. ഓ, അങ്ങനെ കുറച്ച് മണിക്കൂറുകൾ ശേഷം കാത്തിരുന്നിട്ട് ഇതാ ആലുവ സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചടച്ച മൂടായിട്ട് ഞാൻ ഏട്ടൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തൊരു വീഡിയോ ഇട്ട് വരുന്നവരിക്കും ബൈ.